നോക്ക് മക്കളെ നോക്ക്.
ആ മച്ചന്മാരെ ഇതാണ്. അപ്പോൾ മച്ചന്മാരെ ചങ്കളെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് രാജാത്തോട്ടത്തിലാണ്. രാജാത്തോട്ടത്തിൽ ഇവിടുത്തെ കയറിക്കൂടാന്നാണ് ഇവിടെ ബോർഡും കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇവിടെ ഗേറ്റൊക്കെ ഓപ്പണായി കിടക്കുകയാണ്, അതുകൊണ്ട് നമ്മൾ കയറുകയാണ്.
അതിക്ര
ഇതിനകത്തോട്ട് നല്ല കാടാണ്. അപ്പം കാട്ടിലുള്ള കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങാം.
ഓ എനിക്ക് കണ്ണ്
നോക്കി കയറണേ, ഇതിനകത്ത് കടുവയോ കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടോയെന്ന് അറിയത്തില്ല. നോക്കി കയറണേ, നോക്കി കയറണേ.
പതുക്കെ പതുക്കെ എല്ലാവരും താഴെ നോക്കി കേട്ടോ, കല്ലൊക്കെ ഒരുപാടുണ്ട്.
ഉണ്ട്, ആളുകൾ തോനെ കയറിപ്പോയിട്ടുണ്ട്.
പറക്കത്തില്ല.
ഞാനപ്പോ ഞാൻ ഓർത്തെന്നത് ഇതിനു മുമ്പേ ഞങ്ങള് ട്രിപ്പ് പോയപ്പോ ഞാൻ ഇതിനകത്തുണ്ടായിരുന്നു.
അപ്പോൾ നമ്മൾ കോടയും കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചാണ് നമ്മൾ ഇത്രയും രാവിലെ ഇറങ്ങിയത്. പക്ഷേ ഇവിടെ കാണാൻ പറ്റുന്നില്ല ഇനി.
കാണും, എല്ലാം സെറ്റാവും. മുകളിൽ ചെല്ലണം, അവിടെ മുകളിലാണ് കോടയെല്ലാം.
ഇപ്പം മുകളിലാണ് ഇനി
നമ്മൾ ഏറ്റവും ഹൈ പോകണം, ഏറ്റവും കൂടുതൽ കാറ്റടിക്കുന്ന ഏറ്റവും ഹൈറ്റിലാണ് പോകുന്നത്.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ കാറ്റും മഞ്ഞും ഒക്കെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മേളിലാണെന്നാണ് പറയുന്നത്.
ഇവരെന്തൊന്നും മിണ്ടാതിരുന്നേ, ഇവന്മാരൊക്കെ എന്തൊന്നും മിണ്ടാതിരുന്നേ.
നമുക്കിനി നോക്കാം. ഏ എന്തായാലും നമുക്ക് മേളിൽ ചെന്നിട്ട് നോക്കാം.
ഇത് ഞങ്ങൾ ഈ വരുന്ന വഴിക്ക് കണ്ടതേ ഇല്ല.
തോണ്ടറ ഇല്ല, പൂ നോക്കിയടാ ചുമന്ന
കൊള്ളാല്ലേ?
മുട്ടും മുട്ട് പൊട്ടിച്ചിട്ടുള്ളതാടാ, നോക്കി ഇറങ്ങാൻ.
ചുമ്മാ
ഇല്ല ഇല്ല, എന്തിനാ?
ഇതിൻ്റെ മേളിൽ നിൽക്കുന്ന പാറയുടെ അടുക്കലോട്ട് നമുക്ക് പോകാം. അപ്പോൾ ഇതാണ് മച്ചാന്മാരെ ഇതിൻ്റെ മേളിൽ നിന്നുള്ള വ്യൂവ്. അപ്പം ഇവിടെ തന്നെ കാണുമ്പം തന്നെ അറിയാം നല്ലൊരു പ്രത്യേക ഒരു പ്രകൃതി ഭംഗിയാണ്. മഞ്ഞും കാര്യങ്ങളൊക്കെ കുറച്ചേ ഉള്ളൂ, എങ്കിലും കാണാൻ നല്ലൊരു സെറ്റാണിത്. ഇതിപ്പോൾ നമ്മുടെ ഇതിൽ പുൽമേട്ടിൽ പോകുന്ന കൂട്ടുള്ള ആ ഒരു ഫീല് കിട്ടുന്നുണ്ട്. കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ പുല്ലും കാര്യങ്ങളും എല്ലാം കണ്ടിട്ട് തന്നെ ഒരു പ്രത്യേക ഒരു ഇത്. അപ്പോൾ മച്ചന്മാരെ, ഇങ്ങോട്ട് വരുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് കയ്യിൽ നമ്മൾ കരുതേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെയിനായിട്ടും വെള്ളമാണ് കരുതി വെച്ചേക്കുന്നത്. ഇതിൻ്റെ മേളിലൊരു കടയോ കാര്യങ്ങളോ ഒന്നും ഇല്ല. എടാ ആനപ്പിണ്ടോടാ.
എടാ ഇത് ഫ്രഷാടാ, ഫ്രഷാ.
ആ നീ ഇത് വേണ്ട, നിക്ക് നോക്കട്ടെ, നമുക്ക് പോയി നോക്കാം.
വാ, നമുക്ക് തിരിച്ചു പോവാ.
എന്നിട്ട് അതെങ്ങനെ കേറിയെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അവരങ്ങ് എത്തിക്കോ ആനയൊക്കെ.
അതുപോലെ തന്നെ ഇവിടെ പ്ലാസ്റ്റിക്കോ മാലിന്യങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇടാനും പാടില്ല. പിന്നെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഇടുന്നതിന് വേണ്ടി പ്രത്യേകം ഇവിടെ സഞ്ചിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ കൊളയട്ടയും ഒക്കെ ഉണ്ട്, കൊളയട്ടയുണ്ട്.
അടിപൊളി ക്ലൈമറ്റ് ഇപ്പം. ആ തണുപ്പും കാര്യങ്ങളും.
രാവിലെ ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട്.
വെയിലടിക്കുന്നതിന് മുമ്പ് എന്തായാലും മുകളിൽ എത്തണം.
മച്ചാമാരെ, നീലക്കുറിഞ്ഞി. നമ്മളിപ്പോ നിൽക്കുന്നത് രാജാത്തോട്ടം ഗായ്സ്. അപ്പം മച്ചാമാരെ, നമ്മൾ വളരെയധികം ക്ഷീണിച്ചിരിക്കുകയാണ്. ആദ്യമേ കയറിയപ്പോൾ ഹെൽമെറ്റൊക്കെ ഇട്ട് തൂക്കി കയറാനായിട്ടൊക്കെ പറ്റി. ഇപ്പോൾ അതൊന്നും ശേഷിയില്ലാതായി. തോട്ടമൊക്കെ തുറന്നിട്ടുണ്ട് ഒന്ന് മൊത്തത്തിൽ ഉഷ്ണം എടുത്ത് ഉഷ്ണം ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല തണുപ്പോട്ട് ഗായ്സ്. നമ്മൾ ഇത്രയും പോകണമെന്ന് വിചാരിച്ചില്ലായിരുന്നു.
മച്ചാന്മാരെ, നമ്മുടെ കഠിനമായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് കാടും മലയും പുഴയും എല്ലാം താണ്ടി നമ്മൾ ഏറ്റവും ടോപ്പിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് മച്ചാന്മാരെ നമ്മുടെ കൊല്ലംകാരുടെ മീശപ്പുലിമല എന്ന് പറയുന്നത്. രാജാത്തോട്ടമാണ്. ഇതിൻ്റെ മുകളിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടിയ കാറ്റടിക്കുന്നത് ഈ സ്ഥലത്താണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ കാറ്റിൻ്റെ വേഗത കാരണം നമ്മൾ സംസാരിക്കുന്ന പോലും കറക്റ്റായിട്ട് ക്ലിയറായിട്ട് കിട്ടാൻ ഭയങ്കര പാടാണ്. നമ്മളിപ്പോൾ വന്നിറങ്ങിയ സ്ഥലത്തുനിന്ന് ഇച്ചിരി ഉള്ളോട്ടാണ് ഈ വ്യൂ പോയിൻറ്റ്. അത് കാടിനിടയിലൂടെയാണ് നമ്മൾ ഈ വ്യൂ പോയിൻറ്റിലേക്ക് പോകേണ്ടുന്നത്.
ഈ കുന്നിൻ്റെ വിസ്തൃതി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഏക്കറിലാണ് ഈ കുന്ന് സ്ഥിതി ചെയ്യുന്നത്.
നമ്മൾ ഇതാണ് നമ്മൾ വന്ന വഴി. ഈ വന്ന വഴിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പുല്ലിനിടയിൽ കൂടി ആയാലും ശരി തന്നെ കാലൊന്ന് ചെറുതായിട്ടൊന്ന് വഴുതി പോയി കഴിഞ്ഞാൽ അങ്ങ് താഴെ എത്തും നമ്മൾ. ആ രീതിയിലുള്ള ഹൈറ്റാണ് ഇത് കാണുന്നത്. അതേപോലെ തന്നെ ഇവിടെ കൊളയട്ട ഒരുപാടുണ്ട്. അത് നമ്മൾ സൂക്ഷിച്ചാണ് പോകേണ്ടുന്നത്. എങ്ങനെ സൂക്ഷിച്ചു പോയാലും ശരി തന്നെ നമ്മുടെ ദേഹത്ത് പറ്റും. അതുകൊണ്ട് പറ്റിയാൽ അത് മാറ്റാനുള്ള സാധനങ്ങളും എല്ലാമായിട്ടായിരിക്കണം പോകേണ്ടുന്നതും.
അതുപോലെ തന്നെ നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് രണ്ടായിരത്തി എഴുന്നൂറ് അടി ഉയരത്തിലാണ് ഈ വ്യൂ പോയിൻ്റ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ വ്യൂ പോയിൻറ്റിൻ്റെ ഒരു സൈഡിലായിട്ടാണെന്നുണ്ടെങ്കിൽ തമിഴ്നാട് ഗ്രാമപ്രദേശങ്ങളും ഒരു സൈഡിലായിട്ടാണെന്നുണ്ടെങ്കിൽ കൊടും കാടുകളുമാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ മലനിരകളുടെ ഏറ്റവും ഉയർന്ന ഭാഗത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാം ഈ കാറ്റിൻ്റെ വേഗത കൊണ്ട് ഒന്നും കേൾക്കാൻ പോലും പറ്റുന്നില്ല. എൻ്റെ ഈ ക്യാമറയാണെന്നുണ്ടെങ്കിൽ കയ്യിൽ പിടിച്ചിട്ട് നിൽക്കുന്നതുമില്ല, കാറ്റ് പിടിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് വരുന്നവരെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്വന്തം റിസ്കിലാണ് ഇവിടെ കയറിയെല്ലാം ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ കാണിക്കുന്ന രീതിയിൽ അതിസാഹസികമായിട്ടുള്ള രീതിയിലൊന്നും ഫോട്ടോ എടുക്കാനൊന്നും മുതിരരുത്. കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവൻ നമ്മുടെ കയ്യിലാണ്.
അപ്പോൾ ഇതാണ് മച്ചാന്മാരെ രാജാത്തോട്ടത്തിലെ ഏറ്റവും ഉയർന്ന പാറയുടെ ഏറ്റവും മുകളിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ ബാക്കിലായിട്ട് തന്നെ കാണാം, ബാക്കിലും ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഫുള്ള് നമുക്കിപ്പോൾ കാണാം. ഞാൻ ഇരിക്കുന്നതിൻ്റെ തൊട്ട് പുറകിലായിട്ട് മുന്നിലായിട്ട് എല്ലാം ഫുള്ള് നല്ല കുത്തനെയുള്ള കൊക്കയാണ്. അതുകൊണ്ട് കയ്യിൽ നിന്ന് താഴെ പോവുകയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ താഴെ പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പൊടി പോലും കിട്ടാൻ പറ്റത്തില്ല. അതുകൊണ്ട് എല്ലാവരും വരുന്നവരെല്ലാവരും ഇതിൻ്റെ മുകളിലൊന്നും കയറാതെ സേഫായിട്ട് എല്ലാവരും കാണുക, പോവുക. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കൂട്ടുകാരെ എല്ലാവരെയും കിട്ടിയിട്ടുണ്ടായിരുന്നു. അവരുമായിട്ട് നമ്മൾ സംസാരിച്ചാണ് വന്നത്. അവർ ഫ്രണ്ട്സ് കുറച്ച് പേര് ചായ കുടിക്കാനായിട്ട് ഇറങ്ങിയായിരുന്നു. അപ്പോൾ ആ ഒരു വന്ന ഫ്ലോയിൽ ഇഞ്ഞ് പോരുന്നതാണെന്ന് അവർ ഞങ്ങളോടൊക്കെ പറഞ്ഞത്. അപ്പോൾ അതെല്ലാവരും നല്ലൊരു ഫ്രണ്ട്ഷിപ്പാണതും. അപ്പോൾ നമ്മൾ വന്ന വഴിയല്ലായിരുന്നു ഇവർ കയറി വന്നത്. അവർ വഴിതെറ്റി വേറെ വഴിയിലായിരുന്നു കയറി വന്നത്. നമ്മളെ കണ്ട് നമ്മൾ ആ വ്യൂ പോയിൻറ്റിൻ്റെ മേളിൽ നിൽക്കുന്നത് കാണാൻ പറ്റുന്നതുകൊണ്ടായിരുന്നു അവർ നമ്മളെ ഫോക്കസ് ചെയ്തായിരുന്നു നമ്മളെ അടുത്ത് വന്നത്. ഞാനിപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ച് ഇറങ്ങുകയാണ്. നല്ല ചങ്ങാതിമാരുമായിട്ട് എല്ലാവരും പിന്നെയും കറങ്ങാനൊക്കെ പോവുക. അപ്പോൾ മച്ചന്മാരും ചങ്കുകളും എല്ലാവരും കൂടെ പാട്ടൊക്കെ വെച്ച് സെറ്റ്, കയ്യിലൊരു ബോക്സൊക്കെ ആയിട്ട് സെറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവരുടെ കൂടെയാണ് നമ്മൾ ഇറങ്ങുന്നതും. അതുപോലെ തന്നെ മച്ചാന്മാരെ, ഇനിയും പുതിയ പുതിയ വീഡിയോകളുമായി വരുന്നതായിരിക്കും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക. എല്ലാവർക്കും ശുഭ.